The ജേർണലിസ്റ്റിലേക്ക്. ഇറാൻ കഴിഞ്ഞ ദിവസം ഇസ്രായേലിലേക്ക് നടത്തിയ ആക്രമണത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu പറഞ്ഞത്. എന്നാൽ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇസ്രായേലിനുള്ളിൽ സംഭവിച്ച നാശനഷ്ടങ്ങൾ വ്യക്തമാക്കുന്ന പല വീഡിയോകളും സോഷ്യൽ മീഡിയയിലും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും പ്രചരിച്ചു തുടങ്ങി. ഇതോടെ നെതന്യാഹു പറഞ്ഞ ആ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന വാക്ക് അത് കള്ളമാണ് എന്ന് ലോകം തിരിച്ചറിഞ്ഞു. എന്ന് മാത്രമല്ല, നെതന്യാഹു ഞങ്ങൾക്കൊന്നും പറ്റിയില്ലേ എന്ന് പറഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിൽ ഏതാണ്ട് വൈകിട്ടായതോടെ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് തന്നെ തങ്ങളുടെ തന്ത്രപ്രധാനമായ ചില മേഖലകൾ കേന്ദ്രീകരിച്ച് ചില ആക്രമണങ്ങൾ നടന്നു. പക്ഷേ അതൊന്നും വലിയ കുഴപ്പമില്ല എന്ന മട്ടിൽ ആക്രമണം സ്ഥിരീകരിച്ചു എന്നാൽ സ്ഥിരീകരിച്ചില്ല എന്ന മട്ടിൽ രംഗത്ത് വന്നു. കാരണം എന്താണെന്നറിയോ, ഇറാൻ ഒരു ആക്രമണം നടത്തി അത് ഇസ്രായേലിന്റെ പല ഭാഗങ്ങളെയും വിറപ്പിച്ചു എന്ന വാർത്തകൾ പുറത്തു വന്നാൽ അത് ഇസ്രായേലിന് നാണക്കേടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ കവർ ചെയ്തുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനമായിരുന്നു നെതന്യാഹുവിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. അല്ലെങ്കിലും ഇസ്രായേലിൽ എന്താണ് സംഭവിക്കുന്നത് എന്നത് സംബന്ധിച്ച വ്യക്തമായ വിവരങ്ങൾ ഇപ്പോഴും നമുക്ക് കിട്ടാൻ പ്രയാസമാണ്. കാരണം നെതന്യാഹുവിൻ്റെ ഒരു ഏകാധിപത്യം എന്ന നിലയിലാണ് പലപ്പോഴും കാര്യങ്ങൾ പോകുന്നതെന്ന് അവിടുത്തെ ജനങ്ങൾ തന്നെ പ്രക്ഷോഭത്തിനിടയൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഇസ്രായേലിനൊന്നും സംഭവിച്ചിട്ടില്ല എന്ന വാദം ഒരു വശത്ത് നെതന്യാഹു അടക്കം പലരും ബലപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇസ്രായേൽ വലിയ ഭീകരാവസ്ഥയാണ് ഉണ്ടായത് എന്ന് തെളിയിക്കുന്ന സാറ്റലൈറ്റ് ചിത്രങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇസ്രായേലിന്റെ അതീവ സുരക്ഷാ കേന്ദ്രങ്ങളിലും അതുപോലെ തന്നെ അത്യാധുനിക യുദ്ധവിമാനങ്ങളുള്ള വ്യോമതാവളവും അടക്കം ഇറാൻ ആക്രമിച്ചു എന്നാണ് ഈ സാറ്റലൈറ്റ് ചിത്രങ്ങളടക്കം പുറത്തിട്ടുകൊണ്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഇറാൻ നടത്തിയത് ചെറിയൊരു ആക്രമണമല്ല, അത് ചെറിയൊരു മുന്നറിയിപ്പുമായിരുന്നില്ല, മറിച്ച് ഇനിയും കളിച്ചാൽ ഇസ്രായേലിന്റെ തന്ത്രപ്രധാന മേഖലകൾ മുഴുവൻ തകർത്ത് കളയും എന്ന മട്ടിലുള്ള ഒരു വിറപ്പിക്കൽ തന്നെയായിരുന്നു എന്ന് കരുതേണ്ടി വരും. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ, ഇനിയും ഇസ്രായേൽ ആക്രമണവുമായി മുന്നോട്ട് പോകാതിരിക്കാനുള്ള ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് ആണ് ഇറാൻ നടത്തിയത് എന്നാണ് വ്യക്തമാകുന്നത്. ഞാൻ യുദ്ധത്തെ അനുകൂലിച്ചാണ് സംസാരിക്കുന്നത് പലരും പറയുന്നുണ്ട് ഇതിനിടയിൽ. പക്ഷേ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യുദ്ധം ഒരിക്കലും പിന്തുണയ്ക്കപ്പെടേണ്ട ഒന്നല്ല. ഗസയിൽ സാധാരണക്കാരായ 45,000-ത്തോളം ആളുകളെ കൊന്നുതള്ളിയ ഇസ്രായേലിന്റെ നടപടിയെ എപ്പോഴും വിമർശിച്ചിട്ടേ ഉള്ളൂ. ഇസ്രായേലിലേക്ക് ഒക്ടോബർ 7 ഹമാസ് നടത്തിയ ആക്രമണത്തിൽ സാധാരണക്കാർ കൊല്ലപ്പെട്ടപ്പോഴും അതിനെയും അപലപിച്ച് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോൾ ഇത്തരം വീഡിയോകൾ ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ നെതന്യാഹുവും ഇസ്രായേലും ഒക്കെ നടത്തുന്ന യുദ്ധം അല്ലെങ്കിൽ യുദ്ധത്തോടുള്ള വല്ലാത്തൊരു അഭിനിവേശം അത് പശ്ചിമേഷ്യയെ മുഴുവൻ തകർക്കുമെന്ന് മാത്രമല്ല, അല്ലെങ്കിൽ വലിയ പ്രതിസന്ധിയിലാക്കുമെന്ന് മാത്രമല്ല, അത് ലോകത്തെ മുഴുവൻ വലിയ പ്രശ്നത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്ന ഒന്നായി മാറാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം ഖത്തർ അമീറൊക്കെ പറഞ്ഞത് ഇത് തന്നെയാണ്, ഐക്യരാഷ്ട്ര സംഘടന പറയുന്നത് ഇത് തന്നെയാണ്, അതൊക്കെ തന്നെയാണ് ഞാനും പറയുന്നത്. എന്തായാലും ഇപ്പോൾ ഇസ്രായേലിന് നേരെ നടന്ന ആക്രമണത്തിന്റെ ഭീകരാവസ്ഥ എത്രത്തോളമാണെന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങളും വിവരങ്ങളും സാറ്റലൈറ്റ് ഇമേജുകളും ഒക്കെ പുറത്തു വന്നതോടെ ഇറാൻ നടത്തിയത് ചെറിയൊരു ആക്രമണമായിരുന്നില്ല എന്നും 90% മിസൈലുകളും ലക്ഷ്യത്തിലെത്തി എന്ന ഇറാന്റെ വാദം അത് ശരിയായിരുന്നുവെന്നും ഒന്നുകൂടി കൃത്യമായി ഇറാൻ പദ്ധതിയിട്ട് ഒരു മിസൈൽ ശ്രേണി കൂടി അയച്ചാൽ ഇസ്രായേലിന്റെ തന്ത്രപ്രധാന മേഖലകളൊക്കെ തകർന്നു തരിപ്പണമാകുമെന്നും വ്യക്തമാകുകയാണ്, അല്ലെങ്കിൽ വിലയിരുത്തപ്പെടുകയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ ആക്രമണത്തിൽ, ഇറാൻ നടത്തിയ ആക്രമണത്തിൽ അത് നാശനഷ്ടങ്ങളെക്കുറിച്ച് എന്തുകൊണ്ട് ഇസ്രായേൽ മിണ്ടുന്നില്ല എന്നതിനുള്ള ഉത്തരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കാരണം ഇസ്രായേലിന്റെ ഏറ്റവും തന്ത്രപ്രധാനമായ സൈനിക താവളങ്ങളിലൊന്നായ നെവാറ്റിം എയർബേസ്, ആ എയർബേസിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസ്സാണ് ആക്രമണത്തിന്റെ ആഘാതം വ്യക്തമാക്കുന്ന സാറ്റലൈറ്റ് ചിത്രങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ലക്ഷക്കണക്കിന് ഇസ്രായേലി പൗരന്മാർ ബങ്കറുകളിലായിരുന്നു, അവർ ഓടി രക്ഷപ്പെട്ടു. അപ്പോൾ ഇസ്രായേലിലെ വലിയൊരു വിഭാഗം ജനതയെയും ഭയപ്പെടുത്തി വിറപ്പിച്ച് വല്ലാത്ത രീതിയിലുള്ള ഭീതിജനകമായ അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടാണ് ഇറാൻ ആക്രമണം നടത്തിയത്. ഒരു ജനതയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു രാജ്യത്തെ സംബന്ധിച്ച് അത്തരമൊരു ആക്രമണം ഉണ്ടാവുക എന്ന് പറയുന്നത് വലിയ തിരിച്ചടി തന്നെയാണ്. അപ്പോൾ ഇസ്രായേലിനെ നേരിടേണ്ടി വന്നിട്ടുള്ളത് ഭീകരമായ തിരിച്ചടിയാണ്, ഭീകരമായ അവസ്ഥയാണ് എന്നതിന് ഇതിൽ പരം മറ്റൊരു തെളിവും വേണ്ട എന്നുള്ളതാണ് നമ്മൾ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ട്, ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ നിർത്തിയിട്ട താവളത്തിന്റെ മേൽക്കൂരയിൽ വലിയ ദ്വാരങ്ങൾ രൂപപ്പെട്ടു ഈ ആക്രമണത്തിന്റെ ഭാഗമായി എന്ന് ടൈംസ് ഓഫ് ഇസ്രായേൽ എന്ന ഇസ്രായേലി മാധ്യമം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. റൺവേയോട് ചേർന്നുള്ള കെട്ടിടത്തിലാണ് നാശനഷ്ടങ്ങൾ ഉണ്ടായത്. കെട്ടിടത്തിന്റെ പരിസരത്ത് വലിയ തോതിൽ അവശിഷ്ടങ്ങൾ ചിതറിക്കിടക്കുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. വ്യോമതാവളത്തിലെ നഷ്ടങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളോട് പ്രതികരിക്കാൻ IDF തയ്യാറായിട്ടില്ല. ആക്രമണത്തിന് ശേഷമുള്ള വ്യോമതാവളത്തിന്റെ ചിത്രം പ്രസിദ്ധീകരിക്കുന്നതിന് സൈന്യത്തിന്റെ നിയന്ത്രണമുണ്ട് എന്നും വാർത്തകൾ സൂചിപ്പിക്കുന്നു. നോക്കണേ, ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu പറഞ്ഞത് ഞങ്ങൾക്കൊരു ചുക്കും സംഭവിച്ചിട്ടില്ല എന്നാണ്. പക്ഷേ അവിടുത്തെ മാധ്യമങ്ങൾ തന്നെ, ടൈംസ് ഓഫ് ഇസ്രായേൽ എന്ന് പറയുന്ന അവിടുത്തെ മാധ്യമം, അതുപോലുള്ള വാർത്താ ഏജൻസികൾ, അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ, ഇസ്രായേൽ ബ്യൂറോ ഉള്ള ഇസ്രായേൽ റിപ്പോർട്ടർമാരെയൊക്കെ ആശ്രയിക്കുന്ന അന്താരാഷ്ട്ര മാധ്യമങ്ങളും വാർത്താ ഏജൻസികളും ഒക്കെ ഇസ്രായേൽ വലിയ നാശനഷ്ടമുണ്ടായി എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ നെതന്യാഹു ഞങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറയുന്നത് ഉള്ളിലെ ഭയം പുറത്ത് കാണാതിരിക്കാൻ വേണ്ടിയാണ് എന്ന് വിലയിരുത്തിയാൽ അതിനെ കുറ്റം പറയാൻ പറ്റുമോ? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതുപോലെ തന്നെ ഇസ്രായേൽ വ്യോമസേനയുടെ ഏറ്റവും ആധുനികമായ യുദ്ധവിമാനങ്ങൾ ഈ നെവാറ്റിം എയർബേസിൽ ഉണ്ടായിരുന്നു എന്ന് ടൈംസ് ഓഫ് ഇസ്രായേലിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. US നിർമ്മിത F-35 lightning II യുദ്ധവിമാനങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അമേരിക്കയിലെ ലോക്ഹീഡ് മാർട്ടിൻ കമ്പനി നിർമ്മിച്ച കരുത്തുറ്റ യുദ്ധവിമാനമായ സൂപ്പർ ഹെർക്കുലീസും ഇസ്രായേൽ നിർമ്മിത വിമാനമായ വിങ് ഓഫ് സയണും ഈ താവളത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് ഇസ്രായേൽ മാധ്യമമായ വൈനെറ്റ് ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രായേലി മാധ്യമങ്ങൾ ഇതൊക്കെ അന്വേഷിച്ച് പോവുകയാണ്. കാരണം ഇസ്രായേലിലെ ജനങ്ങൾ ഈ ലെബനനിലേക്ക് ഇസ്രായേൽ കടന്നു കയറുന്നതിന് തൊട്ടു മുമ്പാണ് ലക്ഷക്കണക്കിന് വരുന്ന ജനങ്ങൾ തെരുവിലിറങ്ങി നെതന്യാഹുവിനെതിരെ സമരം ചെയ്തത്, പ്രതിഷേധിച്ചത്. അവരെ തല്ലി ഒതുക്കുകയായിരുന്നു ഇസ്രായേൽ പോലീസും സൈന്യവും. അത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ വലിയൊരു അരക്ഷിതാവസ്ഥ, കലാപസമാനമായ സാഹചര്യം രാജ്യത്ത് സൃഷ്ടിക്കപ്പെടുന്ന സമയത്താണ് തനിക്കെതിരെ വലിയ ജനരോഷം ഉണ്ടാകുന്നു എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് നെതന്യാഹു ലെബനനിലേക്ക് കടന്നു കയറുന്ന രീതിയിൽ യുദ്ധം ചെയ്തത്. അതോടുകൂടി എല്ലാം അവസാനിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ ഇരട്ടിയായി ഇറാൻ തിരിച്ചു കൊടുത്തു.
അപ്പോൾ ഇത്രയും നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്ന് സംബന്ധിച്ചാൽ അന്താരാഷ്ട്ര തലത്തിൽ അത് വലിയ നാണക്കേടും മാനക്കേടുമാണ് ഇസ്രായേൽ. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ സെൻസർഷിപ്പൊക്കെ ഏർപ്പെടുത്തി ഈ ദൃശ്യങ്ങളൊന്നും പുറത്തുവിടാതെ ഞങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന മട്ടിൽ നെതന്യാഹു ഇങ്ങനെ നിൽക്കുന്നത്. ഇറാനെ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞ് 48 മണിക്കൂറായിട്ടും ഇതുവരെ മുന്നോട്ട് പോകാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. ലെബനന് നേരെ ചില ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്, ലെബനിൽ നിന്ന് തിരിച്ചടി കിട്ടുന്നുമുണ്ട്, റദ്വാൻ സേനയൊക്കെ രംഗത്തിറങ്ങുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ വിചാരിച്ചതുപോലൊരു മുന്നേറ്റം കരയുദ്ധത്തിലൂടെ ലെബനിൽ നടത്താൻ കഴിയുന്നില്ല. ഇറാനെതിരെ തിരിച്ചടിക്കാനുള്ള നീക്കങ്ങൾ 48 മണിക്കൂറായി ഒന്നും ആയിട്ടുമില്ല. ആ അവസ്ഥയിലാണ് ഇപ്പോൾ ഇസ്രായേലും നെതന്യാഹുവും ഉള്ളത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ tel aviv ഇലെ മൊസാദ് ആസ്ഥാനത്തിന് സമീപം ഈ മിസൈലുകൾ പതിച്ചിരുന്നു. എനിക്ക് തോന്നുന്നത് ഇറാൻ ഒരുപക്ഷെ ഇതൊരു മുന്നറിയിപ്പിൽ നിർത്തണമെന്നുള്ളത് കൊണ്ടായിരിക്കാം ഈ പറയുന്ന തന്ത്രപ്രധാന മേഖലകൾക്ക് കേടുപാടുകൾ വരുന്ന വിധത്തിൽ വലിയ തോതിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്ന വിധത്തിലേക്ക് ആക്രമണം നടത്താത്തത്. ഒരു മുന്നറിയിപ്പ്, അതായത് ഒരു സ്റ്റെപ്പ് കൂടി കടന്നാൽ തന്ത്രപ്രധാന മേഖലകളിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളും താവളങ്ങളും വിമാനങ്ങളും ഒക്കെ തകരും, അതിനുള്ള മരുന്ന് ഞങ്ങളുടെ കയ്യിലുണ്ട്, പക്ഷേ ഇപ്പോൾ ഇതുകൊണ്ട് നിർത്തുകയാണ്, നിങ്ങളും നിർത്തിയാൽ നിങ്ങൾക്ക് കൊള്ളാം, അങ്ങനെ ഒരു സന്ദേശം കൊടുക്കാൻ വേണ്ടിയായിരിക്കണം മാരകമായ കടന്നാക്രമണം നടത്താതെ ഒരു വലിയ മുന്നറിയിപ്പ് കൊടുത്ത് ഇറാൻ നിർത്തിയത്. ആക്രമണത്തിന് ശേഷം ഇറാൻ പറഞ്ഞത് നമുക്കെല്ലാം ഓർമ്മയുണ്ട്, ഇവിടെ കൊണ്ട് നിർത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ കയറി ആക്രമിക്കുമെന്ന്. അപ്പോൾ ഇസ്രായേൽ നോക്കുമ്പോൾ എന്താണ്, ഒരു മുന്നറിയിപ്പിന് നടത്തിയ ആക്രമണം വലിയ തോതിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി. അപ്പോൾ അത് വളരെ ഗൗരവതരമായിട്ട് നടത്തുകയായിരുന്നെങ്കിൽ എന്തായിരിക്കും എന്നൊരു ഭീതി ഇസ്രായേലിനുണ്ടാകും. അത് കൊടുക്കുകയായിരുന്നു ഇറാന്റെ ലക്ഷ്യം എന്ന് വേണം ഇപ്പോൾ ഈ റിപ്പോർട്ടുകളെല്ലാം പരിഗണിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ. ഇതോടൊപ്പം തെൽനോഫ് വ്യോമതാവളം എന്നൊരു വ്യോമതാവളം കൂടി ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ പല പ്രധാനപ്പെട്ട മേഖലകളും ഇറാന്റെ ഹിറ്റ് ലിസ്റ്റിലുണ്ട് എന്ന് വ്യക്തമാക്കപ്പെടുന്ന, അല്ലെങ്കിൽ ഇറാനെ കയ്യെത്താവുന്ന ദൂരത്താണ് ഇതൊക്കെ, അല്ലെങ്കിൽ ഇറാൻ വിചാരിച്ചാൽ ഇവിടെയൊക്കെ തകർക്കാം എന്ന് വ്യക്തമാക്കുന്ന ആക്രമണമാണ് ഇറാൻ നടത്തിയത്. ഇറാന്റെ ആക്രമണത്തിന്റെ ഭീകരത വ്യക്തമായിട്ടുണ്ട്. ഇതിനു മുമ്പ് ഹിസ്ബുള്ളയായാലും ഇസ്രായേലിന്റെ തന്ത്രപ്രധാന മേഖലകളുടെ സ്പൈ ഷോട്ട്സ് ഒക്കെ പ്രചരിപ്പിച്ചിരുന്നു, സ്പൈ വീഡിയോകളൊക്കെ അവരാ വീഡിയോകളൊക്കെ പ്രചരിപ്പിച്ചിരുന്നു. അതൊക്കെ ഇസ്രായേലിനുള്ള ഒരു മുന്നറിയിപ്പായിരുന്നു. എന്തായാലും ഇറാൻ നടത്തിയ ആക്രമണത്തിൽ ഒന്നും സംഭവിച്ചില്ല എന്ന ഇസ്രായേലിന്റെ വാദം വീണ്ടും വീണ്ടും പൊളിയുകയാണ്. അതിനപ്പുറത്തേക്ക് കാര്യമായൊന്നും തിരിച്ചടിക്കാൻ ഇസ്രായേലിന് കഴിയാത്ത സാഹചര്യവും നിലവിലുണ്ട്.